DAKSHA I A S. Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ആരോ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന കണ്ട നന്ദൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാനൊരുങ്ങി. അത് കണ്ടതും ദക്ഷ ഓടി വന്ന് അയാളുടെ മുമ്പിൽ തടസ്സമായി നിന്നു. നന്ദേട്ടൻ അവിടെ നിൽക്ക്, എനിക്കിതിൽ സംസാരിക്കാനുണ്ട്. ഞാൻ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അർദ്ധരാത്രി ആരും കാണാതെ പാത്തും പതുങ്ങി കൂടപ്പിറപ്പുകൾ കാണാൻ വരുന്നതിനിടയിൽ ഇന്നലെ എന്നെയും കണ്ടു കാണും. എൻ്റെ പേര് ദക്ഷ, കല്യാണിയുടെ കൂട്ടുകാരിയാ. നന്ദനെ നോക്കി അവൾ അത്രയും പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അവളെ തട്ടിമാറ്റി അവൻ അവിടെ നിന്ന് നടന്നു. അത് കണ്ടതും ദക്ഷ ഓടി വീണ്ടും അയാൾക്കൊരു തടസ്സമായി നിന്നു. എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ ഞാൻ ഇവിടുന്ന് നന്ദേട്ടനെ വിടുമെന്ന് വിചാരിക്കണ്ട. ദക്ഷയുടെ സംസാരവും പ്രവൃത്തിയും കണ്ട് നന്ദൻ അരിശം കയറി. ദേഷ്യത്തോടെ അയാൾ അവളെ തുറിച്ചു നോക്കി. ഇങ്ങനെ തുറിപ്പിച്ചു നോക്കിയാൽ പേടിക്കാനീ നന്ദേട്ടന്റെ കല്ലുമോളല്ല. മുമ്പിലുള്ള ആരെന്ന് പോലും വകവെക്കാതെ എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും പറയും. അതിന് ഞാനാരെയും ഭയക്കില്ല. ദക്ഷ ഒരു കുലുക്കവുമില്ലാതെ ഉറച്ചു നിന്നു. ഞാൻ ആദ്യം ഒരു കാര്യം കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദക്ഷ തന്റെ ഫോണെടുത്ത് എന്തോ പരതി. അന്വേഷിക്കുന്നത് കണ്ടെത്തിയതും അവളുടെ മുഖമൊന്ന് വിടർന്നു. പുഞ്ചിരിയോട് അതിലേക്ക് നോക്കി ഫോൺ നന്ദനെ നേരെ തിരിച്ചു പിടിച്ചു. നന്ദൻ ആ ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. ആളെ മനസ്സിലായ നന്ദേട്ടന്? അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുന്ന നന്ദനെ നോക്കി അവൾ ചോദിച്ചു. സ്വന്തം ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തത്ര ഓർമ്മക്കുറവൊന്നും നന്ദേട്ടനില്ലെന്ന് എനിക്കറിയാം. ഫോണിലെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. ഈ ഫോട്ടോ കണ്ടില്ലേ നന്ദേട്ടൻ? നിങ്ങളുടെ അമ്മ ഇന്നലെ എനിക്ക് പഴയ ആൽബം കാണിച്ചു തരുന്നതിനിടയിൽ ഞാൻ ഫോണിലേക്ക് പകർത്തിയാ ഇത്. എന്ത് രസമാണ് ഇത് കാണാൻ, എന്തൊരു ഐശ്വര്യ ആ മുഖത്ത്. ആ ഫോട്ടോയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ദക്ഷ പറഞ്ഞു. നന്ദൻ മറുപടിയൊന്നും നൽകാതെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം എന്നും പറഞ്ഞവൾ ഫോൺ നന്ദന്റെ മുഖത്തിന് നേരെ ഉയർത്തി അയാളുടെ ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് രണ്ട് ഫോട്ടോ ഒരുമിച്ച് എഡിറ്റ് ചെയ്ത് നന്ദന് നേരെ ആ ഫോൺ വീണ്ടും നീട്ടി. ഇനി ഇതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, രണ്ടിലും വന്ന മാറ്റം എന്തൊക്കെയാണെന്ന്. ഒന്ന് പകലാണെങ്കിൽ ഒന്ന് രാത്രി. ഇത് രണ്ടും ഒരാളാണെന്ന് ഒരു മനുഷ്യനും പറയില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അതിങ്ങനെ സ്വയം നശിപ്പിച്ച് തീർക്കരുത്. എല്ലാം മറന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിച്ചൊന്നും പെട്ടെന്ന് ആൾക്ക് മറക്കാൻ കഴിയില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ ആ വിടവ് നികത്താൻ മറ്റാൾ കൊണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എല്ലാം മറക്കണമെന്നും പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കണമെന്നും ഞാൻ നന്ദേട്ടനോട് പറയില്ല. ഒന്നും മറക്കരുത്. നന്ദേട്ടൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നന്ദേട്ടന് വന്ന ആ നഷ്ടം ഓർത്തോർത്ത് തന്നെ ജീവിക്കണം. അതിന് കാരണക്കാരെ ആരെയും വെറുതെ വിടരുത്. എല്ലാവരെയും നശിപ്പിക്കണം. അതിങ്ങനെ സ്വയം നശിച്ചുകൊണ്ടാവരുത്. ഇങ്ങനെ ജീവിച്ചാൽ നഷ്ടം നന്ദേട്ടന് മാത്രമാ, മറ്റാർക്കൊരു നഷ്ടം വരാൻ പോകുന്നില്ല. നശിച്ചു പോകുന്ന നന്ദേട്ടന്റെ ജീവിതം മാത്രമാ. എന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. പുറത്തുനിന്ന് വന്ന ഒരുത്തി അതിൽ അഭിപ്രായം പറയണ്ട. നന്ദൻ ദേഷ്യത്തോടെ ദക്ഷയെ നോക്കി. എനിക്ക് എന്റെ അഭിപ്രായം എവിടെയും എപ്പോഴും പറയാം. അതിന് മറ്റുള്ളവരുടെ അനുവാദം ആവശ്യമെന്ന് തോന്നില്ല. ദക്ഷയും വിട്ടുകൊടുത്തില്ല. എന്നാ നീ അവിടെ ഇരുന്ന് സ്വന്തം അഭിപ്രായം വിളിച്ചു പറഞ്ഞോ. അത് കേട്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എന്റെ പാട് നോക്കി പോകുന്നു. അവളെ തള്ളി മാറ്റി നന്ദൻ അവിടുന്ന് പോകാൻ തുടങ്ങിയതും അവളെ അയാളുടെ കയ്യിൽ കയറി പിടിച്ചു. തന്റെ അനുവാദമില്ലാതെ ഒരു പെൺകുട്ടി തന്റെ കയ്യിൽ കയറി പിടിച്ചതും നന്ദന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ രൂക്ഷമായി ദക്ഷയെ നോക്കി.
ഇങ്ങനെ ഉണ്ടക്കണ്ണ് തുറിച്ചു നോക്കിയാൽ ഓടാൻ ഇത് കല്യാണിയല്ല. നന്ദൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മുഴുവൻ കേട്ടിട്ടേ പോകും. അല്ലാതെ ഇവിടുന്ന് പോവാന്ന് മനസ്സിൽ പോലും വിചാരിക്കേണ്ട. എന്നെ തള്ളി മാറ്റി ഇവിടുന്ന് പോവാനാണ് ഉദ്ദേശമെങ്കിൽ ഇയാൾ എവിടേക്ക് പോകുന്നോ അവിടേക്ക് ഞാനും വരും. എന്നെ തല്ലിച്ചതച്ച് പോവാനാണ് ഉദ്ദേശമെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും നിങ്ങളെക്കൊണ്ട് ഞാൻ അനുവദിക്കില്ല. ഞാനും തിരിച്ചു തല്ലും. പിന്നെയുള്ള ഏകമാർഗം എന്നെ കൊന്നിട്ട് പോകാന്നുള്ളതാ. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ശ്രമിക്കാം. പക്ഷേ എന്റെ മേലൊന്തായം വെറുതെ ഇരിക്കില്ലെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഞാൻ നൽകുക. ഇരു കൈകളും കെട്ടി അയാൾക്ക് മുമ്പിൽ യാതൊരു കൂസലുമില്ലാതെ ദക്ഷ രണ്ടും കൽപ്പിച്ച് നിന്നു. തല്ലി തോൽപ്പിക്കണമെങ്കിൽ അതുമാവാമെന്നുള്ള ഭാവത്തിൽ അവളുടെ നിൽപ്പ് കണ്ട് നന്ദന് ദേഷ്യം ഇരച്ചു കയറി. അവൾ എന്തിനും തുനിഞ്ഞുള്ള നിൽപ്പാണെന്ന് അയാൾക്ക് മനസ്സിലായി. നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാ വേഗം പറഞ്ഞ് പോവാൻ നോക്ക്. അയാൾ ദേഷ്യത്തോടെ അവൾ നോക്കി പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാനില്ല. നിങ്ങളെ നന്നാക്കിയെടുക്കാന്ന ഉദ്ദേശം എനിക്കില്ല. എനിക്കാകെ പറയാനുള്ളത് നിങ്ങളുടെ അമ്മയെക്കുറിച്ചാണ്. ഞാനിവിടെ വന്നിട്ട് ആകെ രണ്ടു ദിവസമേ ആയിട്ടുള്ളൂ. ഇവിടെ എന്നെ കൂടുതൽ ആകർഷിച്ചത് നിങ്ങളുടെ അമ്മയാണ്. ശരിക്കും ഭാഗ്യം ചെയ്ത മക്കളാണ് നിങ്ങൾ. അല്ലെങ്കിൽ ഇത്രയും സ്നേഹമുള്ളൊരു അമ്മയെ കിട്ടുമോ? ഞാനിവിടെ വന്ന് കയറി അന്ന് മുതൽ അമ്മയെ ശ്രദ്ധിക്കുന്ന മനസ്സറിഞ്ഞ് ചിരിച്ച് ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. എല്ലാവർക്കും നല്ല രുചിയിൽ വെച്ച് വിളമ്പുന്ന അമ്മ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി കാണുമെന്ന് നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടോ? എന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് സ്വന്തം മകനോർത്ത് കരയുന്ന അമ്മയെ നിങ്ങൾക്ക് സങ്കല്പിക്കാനാവോ? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ രണ്ടു ദിവസം നിങ്ങളോർത്ത് കരയുന്നു. സ്വന്തം മകൻ തെരുവിൽ കിടക്കുന്നോർ തറയിൽ കിടക്കുന്ന അമ്മയെ നിങ്ങൾക്കറിയോ? അവനൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് പറഞ്ഞ് ഒരു ഭക്ഷണവും കഴിക്കാതെ ഒരു മൂലക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന അമ്മയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നഷ്ടപ്പെട്ടു പോയ സ്വന്തം പെണ്ണിനോർത്ത് നിങ്ങൾ ജീവിതം നശിപ്പിക്കുമ്പോൾ എല്ലുമുറിയുന്ന വേദന സഹിച്ച് നിങ്ങൾക്ക് ജന്മം നൽകിയ അമ്മയെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചില്ല? എന്തുമാത്രം പ്രതീക്ഷയോടെ ആയിരിക്കും ആ അമ്മ നിങ്ങളുടെ ഓരോ വളർച്ചയും നോക്കിക്കണ്ടത്. എന്നിട്ട് നിങ്ങൾ ഈ അവസ്ഥയിൽ കഴിയുന്ന ആ അമ്മയ്ക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാവരോടുള്ള പക കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുമ്പോൾ അതോർത്ത് നീറിക്കഴിയുന്ന ഒരു അമ്മയുണ്ട്. അത് നിങ്ങൾ മറന്നു. നിങ്ങൾക്ക് ജന്മം നൽകിയതിന്റെ പേരിലാ അവരെ നിങ്ങൾ ഈ വിധം ശിക്ഷിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മയെങ്ങാനും ഈ അവസ്ഥയിൽ മരണപ്പെട്ട എന്താവും നിങ്ങളുടെ അവസ്ഥ? സന്തോഷം എന്താണെന്ന് അമ്മ കുറച്ചുനാളായിട്ട് അറിയുന്നുണ്ടോ? ഇങ്ങനെ വേദനിച്ച് അവർ എത്ര നാൾ കഴിച്ചു കൂട്ടും? പല അസുഖവും വരില്ലേ? ഈ കാരണം കൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ ആ പാപക്ക് നിങ്ങൾ എവിടെ കൊണ്ടുപോയി തീർക്കും? ചിന്തിച്ചിട്ടുണ്ടോ നന്ദേട്ടൻ അങ്ങനെ ഒരു കാര്യം? നന്ദേട്ടൻ ഓർത്ത അമ്മ ഉരുകി ഉരുകി കഴിയാ അവിടെ. എന്നിട്ടാവും സ്വന്തം മകന്റെ ആഗ്രഹത്തിന് ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്ന് അല്ലേ? നന്ദൻ പരിഹാസത്തോടെ ദക്ഷയെ നോക്കി. ഇതിനുത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് നന്ദൻ. ആ അമ്മ എത്രത്തോളം പാവമാണെന്നും ആ വീട്ടിലെ അമ്മയുടെ വാക്കിന് എത്രത്തോളം വിലയുണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്ക് വേണ്ടി അവർ എത്രത്തോളം വാദിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എതിർത്ത് നിൽക്കാൻ മാത്രം പ്രാപ്തിയില്ല അവർക്ക്. ആ അമ്മക്ക് നിങ്ങൾ മാത്രമല്ല മകൻ, ബാക്കിയുള്ളവരുടെ ജീവിതം കൂടി നോക്കണം. നിങ്ങൾക്ക് വേണ്ടി ഉറച്ചെന്ന് ആ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് ഇറങ്ങേണ്ടി വരും. സ്വന്തം മക്കളെ കാണാൻ പോലുള്ള അവകാശം പിന്നീട് കിട്ടിയെന്ന് വരില്ല. ആ പാവം പിടിച്ച അമ്മയ്ക്ക് അതൊന്നും സഹിക്കാനുള്ള ശേഷിയില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? ദക്ഷ കത്തുന്ന കണ്ണുകളോടെ നന്ദനെ നോക്കി. അവൾ ചോദിച്ചതിനൊന്നും തന്നെ നന്ദന് ഉത്തരമുണ്ടായിരുന്നില്ല.
അവനൊന്നും പറയാതെ തലതാഴ്ത്തി നിന്നു. അമ്മയില്ലാതാവുമ്പോഴേ അമ്മയുടെ വില മനസ്സിലാവൂ. ആ വേദന നല്ലവണ്ണം അറിയുന്നോണ്ട് പറയാ. ഇനി അതൊക്കെ വിട്. മരിച്ചുപോയ ടീച്ചറെ കുറിച്ച് ഓർത്തിട്ടുണ്ടോ നിങ്ങൾ? നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയാൽ അവരുടെ ആത്മാവ് നമ്മൾ വിട്ടു പോവാതെ ഈ ഭൂമിയിൽ തന്നെ അലഞ്ഞടക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ സത്യം പറയാലോ, എനിക്ക് അതിലൊന്നൊരു വിശ്വാസമില്ല. എന്നാൽ അത് സത്യമാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട ടീച്ചർ സങ്കടപ്പെടുന്നുണ്ടാവില്ലേ? താൻ ഏറെ സ്നേഹിക്കുന്നവർ നശിച്ചു കാണുന്ന ആരും ആഗ്രഹിക്കില്ല. അവർ നിങ്ങളോർത്ത് വേദനിക്കുന്നുണ്ടാവില്ലേ? അതൊക്കെ പോട്ടെ, നിങ്ങൾ കാരണല്ലേ ആ ടീച്ചറുടെ ജീവൻ നഷ്ടമായത്? നിങ്ങളെ സ്നേഹിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടല്ലേ അവർ കൊല്ലപ്പെട്ടത്? അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവരിന്ന് ജീവിച്ചിരിപ്പുണ്ടായേനെ. അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കുണ്ടായിരുന്നില്ലേ ഒരുപാട് സ്വപ്നങ്ങൾ? പഠിച്ച് നല്ല ജോലി വാങ്ങിച്ച് അപ്പനെയും അമ്മയെയും പൊന്നുപോലെ നോക്കണമെന്നായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് കല്ലു പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അവരിന്ന് ഈ ഭൂമിയിലില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ആ ടീച്ചറുടെ അപ്പയും അമ്മയും കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അവരിപ്പോൾ ഏത് അവസ്ഥയിലാണ് കഴിയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ കാലുകുത്തി അന്ന് ഞാൻ ആദ്യം അന്വേഷിച്ച അവരെക്കുറിച്ചാണ്. രണ്ടുപേരും കഴിയുന്ന അത്രയും വലിയ ദുരിതത്തിലാണ്. രോഗിയായ ഭാര്യയുടെ മരുന്നിനും വീട്ടിലെ ചെലവിനും വേണ്ടി അച്ഛൻ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. പ്രായത്തിന്റെ എല്ലാ ആവശ്യത അയാൾക്കുണ്ടെങ്കിലും നിവൃത്തികേട് കൊണ്ടല്ലേ അയാൾ ഇപ്പോഴും ജോലിക്ക് പോകുന്നത്? ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അവസ്ഥ അവർക്ക് വരുമായിരുന്നോ? സ്വന്തം അച്ഛനെയും അമ്മയും പൊന്നുപോലെ നോക്കണമെന്ന് അവിടെ വലിയൊരു ആഗ്രഹമല്ലേ അകാലത്തിൽ പൊലിഞ്ഞു പോയത്? ദക്ഷവാക്കുകൾ കൊണ്ടുള്ള അസ്ത്രങ്ങൾ ഓരോന്നായി നന്ദന്റെ ഹൃദയത്തിലേക്ക് തന്നെ തൊടുത്തു വിട്ടു. നിങ്ങൾക്കെന്നാ ഞാൻ ചോദിച്ചിരുന്ന മറുപടിയില്ലേ? തന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാത്ത തലതാഴ്ത്തി നിൽക്കുന്ന നന്ദനെ നോക്കി ദക്ഷ ചോദിച്ചു. അവൾക്ക് തൃപ്തികരമായ മറുപടി നൽകാൻ അയാൾക്കാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ മൗനം പൂണ്ട് നിന്നു. അവൾ പറഞ്ഞതത്രയും ശരിയാണ്. സ്റ്റെല്ലയുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തം അപ്പയും അമ്മയും പൊന്നുപോലെ നോക്കണമെന്ന് തന്നെയായിരുന്നു. ഇവിടെ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അവൾ ആദ്യമൊക്കെ എതിർത്തതാണ്. തൻ്റെ അപ്പയും അമ്മയും തനിച്ചാക്കി താനെങ്ങും വരില്ലെന്ന് അവൾ ശാഠ്യം പിടിച്ച്. അവരെ ഉപേക്ഷിച്ച് തനിക്കൊരു ജീവിതം വേണ്ടെന്ന് അവൾ തറപ്പിച്ച് പറഞ്ഞു. അവരെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആദ്യം നമുക്ക് ജീവിക്കാൻ പറ്റിയ ഒരിടം കണ്ടുപിടിക്കണം. ആരുടെയും ശല്യമില്ലാത്തൊരു കൊച്ചു വീട് സംഘടിപ്പിക്കണം. പിന്നെ നമുക്ക് രണ്ടുപേർക്കൊരു ജോലി. അത് തരപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് അപ്പയും അമ്മയും നമുക്ക് നമ്മുടെ കൂടെ കൂട്ടണം. അവർക്കൊരു കുറവും വരാതെ അവരെ സംരക്ഷിക്കാൻ നിന്റെ കൂടെ ഞാനും ഉണ്ടാവുമെന്ന് അവിടെ കൈപ്പിടിച്ച് വാക്കുകൊടുത്തതിന് ശേഷമാണ് അവൾ തൻ്റെ കൂടെ ഇറങ്ങി വരാമെന്ന് സമ്മതിച്ചു തന്നെ. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹങ്ങളെല്ലാം അന്നാ രാത്രി പൊലിഞ്ഞുപോയി. അവളില്ലാത്ത അപ്പയുടെയും അമ്മയുടെയും മുമ്പിലേക്ക് ചെന്ന് നിൽക്കാൻ തനിക്ക് ധൈര്യമുണ്ടായില്ല. ദൂരെ നിന്ന് അവരെവിടെയെങ്കിലും കണ്ടാൽ തന്നെ അവരുടെ കണ്ണിൽപ്പെടാതെ മാറി നിൽക്കും. എങ്ങാനും മുന്നിൽപ്പെട്ടാൽ അവരുടെ മകളെ കൊന്നവനെ അവർ വെറുതെ വിടുവോ? ഇതായിരുന്നു ചിന്ത. എന്നാൽ താനിതുവരെ ടീച്ചറുടെ ആഗ്രഹവും അവൾക്ക് കൊടുത്ത വാക്കും മറന്നുപോയി. അവരെ മറന്നുകൊണ്ടല്ല, അവരുടെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട്. കുറ്റബോധം കൊണ്ട് നന്ദന്റെ ശിരസ് ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. എനിക്കറിയാം നിങ്ങൾക്ക് ഞാൻ ചോദിച്ചതിനൊന്നും ഉത്തരമുണ്ടാവില്ലെന്ന്. നിങ്ങൾ നിങ്ങൾ തന്നെ സ്വയം നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യല്ലേ? അതുവഴി ആർക്കാ നഷ്ടമെന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നില്ല. അതിനുള്ള ബുദ്ധി പോലും നിങ്ങൾക്കില്ലേ? നിങ്ങൾ ജീവനതുല്യം സ്നേഹിച്ച പെണ്ണിനെ കൊന്നവർ ഇന്ന് സുഖിച്ച മണിമാളിയിൽ കഴിയുമ്പോൾ നിങ്ങളൊരു ഭ്രാന്തനെ പോലെ തെരുവിൽ അലയുന്നു. അതുകൊണ്ട് എന്ത് ലാഭമാണ് നിങ്ങൾ കിട്ടിയത്?
നിങ്ങളുടെ നഷ്ടപ്പെട്ട ആ വർഷങ്ങൾ ഇനി നിങ്ങൾക്ക് തിരികെ കിട്ടുമോ? ഇത്രയും വർഷം ടീച്ചറെ ഇല്ലാതാക്കിയവരെ സുഖിച്ച് തന്നെ ജീവിച്ച് ഒരു കണക്കിന് പറഞ്ഞാൽ നിങ്ങളതിനൊരു വഴിയൊരുക്കി കൊടുത്തു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കൂട്ടുകുടുംബത്തിന്റെ പേരും പറഞ്ഞ് എല്ലാ സ്വത്തുക്കളും ഇപ്പോഴും അടക്കി ഭരിക്കുന്ന ആരാണ്? തനിക്ക് മക്കളില്ലാത്തതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കളെല്ലാം കൈവിട്ടു പോയെന്ന ഭയമുള്ളതുകൊണ്ടല്ലേ നിങ്ങളുടെ വല്യച്ഛൻ എവിടെയില്ലാത്ത ചില ചിട്ടാവട്ടങ്ങൾ സ്വന്തം അനിയന്മാരെ അവരുടെ കുടുംബത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്? അയാളുടെ ശബ്ദത്തിനപ്പുറത്തേക്ക് ഒരു ശബ്ദം ഉയരുമെന്ന് ശാഠ്യം പിടിക്കുന്ന എന്തുകൊണ്ടാണ്? എല്ലാം നഷ്ടപ്പെട്ട അയാൾക്ക് പുല്ലുവിലയുണ്ടാവില്ലെന്ന് അയാൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ ഈ കാർന്നോര് ചമയൽ അതിന് മറ്റുള്ളവർ വഴിവെച്ച് കൊടുക്കുന്നു. നിങ്ങൾ മാറി കൊടുത്തുകൊണ്ട് അയാൾക്കല്ലേ ലാഭം ഉണ്ടായത്? നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് കൂടി അടക്കി ഭരിക്കാം. പ്രതികാരം ചെയ്യേണ്ട അയാളോട് തന്നെയാണ്. ആ വീട്ടിൽ കയറി ചെന്ന് അവിടെ താമസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു അവകാശമുണ്ട്. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അവർ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. കണക്ക് പറഞ്ഞ് ചോദിച്ചു വാങ്ങണം. തറവാട് വിഭജിക്കേണ്ടി വന്നാൽ അയാൾ തകരും. അങ്ങനെ തകർന്നു നിൽക്കുന്ന അയാളുടെ ശിരസിൽ ചവിട്ടി നിങ്ങൾ മുന്നോട്ട് കുതിക്കണം. ടീച്ചറെ ഇല്ലാതാക്കിയവരോട് പക വീട്ടേണ്ടത് അങ്ങനെയാ. ഇങ്ങനെ സ്വയം നശിച്ചാ ആർക്കും ഒന്നും നേടാനാവില്ല. നിങ്ങൾ ചെയ്ത തെറ്റുകളുടെ ശിക്ഷയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് പോലും. നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടുള്ള ശിക്ഷയാണെന്നാണ് ആ കള്ളക്കിളവനെന്നോട് പറഞ്ഞ്. അവരുടെ ആ ധാരണ തിരുത്തണം. നിങ്ങൾ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കുതിക്കണം. വിജയിച്ചു നിൽക്കുന്ന നന്ദനെ നോക്കി അവർ പറയണം നിങ്ങളായിരുന്നു ശരിയെന്ന്. ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനുകൂലമായൊരു മറുപടി ഞാനിപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾക്കൊരു രാത്രി മുഴുവൻ ചിന്തിക്കാൻ ഞാൻ സമയം തരാം. നാളെ രാവിലെ ഇതേ സ്ഥലത്ത് ഞാൻ വരും. ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ എനിക്കായിട്ട് ഇവിടെ നിങ്ങൾ കാത്തു നിൽക്കണം. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചു തീർക്കുന്നതാണെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളൊന്നിനും നിർബന്ധിക്കില്ല. ഇവിടെ നാളെ എന്നെ പ്രതീക്ഷിച്ച് നിങ്ങളുണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ഞാൻ രാവിലെ വരും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ദക്ഷ നന്ദനെ നോക്കി അത്രയും പറഞ്ഞ് അയാളുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. അവൾക്കൊരു മറുപടിയൊന്നും അയാൾ നൽകിയില്ല. കുറച്ച് സമയം കൂടി ആ നിൽപ്പ് തുടർന്നു. പിന്നീട് അവിടെ നിന്നും നടന്നകന്നു. ദക്ഷ അയാൾ പോകുന്നത് നോക്കി ആ നിൽപ്പ് നിന്നു. അവളെ കാണാതെ അവിടെയെല്ലാം അന്വേഷിച്ച് നടന്ന കല്യാണി അപ്പോഴാണ് മാവിന്റെ ചോട്ടിൽ ശില പോലെ നിൽക്കുന്ന ദക്ഷയെ കണ്ടത്. നീ ഇത് എവിടെയായിരുന്നു ദച്ചു? ഞാൻ നിന്നെ എവിടേക്ക് അന്വേഷിച്ചു എന്നറിയോ? കല്യാണി കിതച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഞാൻ ചുമ്മാ ഈ മാവ് കണ്ടപ്പോ ഈ തണലിൽ ഇത്തിരി നേരം നിൽക്കാന്ന് കരുതി നിന്നാ. അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഇത്ര പ്രത്യേകത? കല്യാണി ചുറ്റും നോക്കിക്കൊണ്ട് ദക്ഷയോട് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു പ്രത്യേക ഉന്മേഷം കിട്ടി. ഈ തണലെത്തി ഇത്തിരി നേരം ഇരിക്കാന്ന് കരുതി. അധിക നേരം ഇവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല. മാവിന്റെ ഉച്ചിയിൽ നോക്ക്, ഒരു കാക്ക എപ്പോഴാ എല്ലാം കൂടെ ഇളകി വന്ന് തലമണ്ട കൊത്തിപ്പറിക്കുന്നതെന്ന് അറിയില്ല. നീ വാ, കുറെ നേരമായില്ലേ തൊടിയിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട്. അമ്മ നമ്മളെ കാണാതെ അന്വേഷിക്കുന്നുണ്ടാവും. അവൾ ദക്ഷയുടെ കയ്യും പിടിച്ച് വീട്ടിലേക്ക് നടന്നു. അപ്പോഴേക്ക് ഉച്ചയൂണ് കാലായിരുന്നു. കല്ലുവിൻ്റെ അമ്മ നല്ല പഴുത്ത മാങ്ങ കൊണ്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിരുന്നു. ബീട്രൂട്ട് തോരനും പച്ചടിയും പപ്പടവും കൂട്ടി ഊണ് കെങ്കേമമായിരുന്നു. ഇത്രയും സ്വാദുള്ള മാമ്പഴ പുളിശ്ശേരി അവൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്നും പതിവിൽ കൂടുതൽ ആഹാരം കഴിച്ചു. വയറ് നന്നായി നിറഞ്ഞുകൊണ്ട് തന്നെ വല്ലാത്ത ക്ഷീണമെന്നും പറഞ്ഞ് തടി വെട്ടിയിട്ട കണക്കെ ദക്ഷ ബെഡിലേക്ക് വീണു. നല്ലൊരു ഉറക്കം കഴിഞ്ഞാണ് പിന്നെ എണീറ്റത്. അവൾ എണീക്കുന്നതും കാത്ത് കുട്ടിപ്പട്ടാളം ആ റൂമിൽ തന്നെ കുത്തിയിരിപ്പുണ്ടായിരുന്നു.
ചേച്ചി വന്നിട്ട് ഇതുവരെ ഞങ്ങളുടെ ഒപ്പം ഗ്രൗണ്ടിലേക്ക് വന്നില്ലല്ലോ. ചേച്ചി ഉണ്ടെങ്കിലേ കല്ലി ചേച്ചിയും വരൂ. നിങ്ങൾ രണ്ടുപേരും വാ, ഞങ്ങൾ കളിക്കുന്ന കാണാൻ എന്നും പറഞ്ഞ് കൂട്ടത്തിലുള്ളവളായ മിത്ര ദക്ഷയുടെ കൈ പിടിച്ച് വലിച്ചു. അപ്പോഴേക്കും മറ്റുള്ളവരും വന്ന് അവളുടെ കയ്യിൽ തൂങ്ങി. ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ സമ്മതിക്കാതെ എല്ലാവരും കൂടി അവളെയും കൊണ്ട് ഗ്രൗണ്ടിലേക്ക് നടന്നു. കൂടെ കല്ലുവും ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും ചേർന്ന് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ദക്ഷയ്ക്ക് തന്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. തങ്ങൾ ചെയ്ത പോലെ തന്നെ തെങ്ങിൻ പട്ടയുടെ തണ്ടുകൊണ്ടാണ് അവരുടെ ബാറ്റ്. ഇപ്പോഴിങ്ങനെ കളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അവളെ അത്ഭുതപ്പെടുത്തി. അവൾ കൗതുകത്തോടെ അവരുടെ കളി നോക്കി നിന്നു. കൂടെ കല്യാണിയും ഉണ്ടായിരുന്നു. ആ കളിക്കുന്ന കുട്ടികളിൽ അവൾ അവളുടെ ബാല്യം കണ്ടു. തന്റെ തോളോട് ചേർന്ന് നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടു. അവനെ ഓർമ്മ വന്നു. അവൾ ഫോണെടുത്ത് അവനെ വിളിച്ചു. ആഹാ, ഇതെന്താ അത്ഭുതം, ഞാനിപ്പോ നിന്നെ കുറിച്ച് വിചാരിച്ചേ ഉള്ളൂ. ഫോണെടുത്തും അപ്പുറത്തെ സിദ്ധു പറഞ്ഞു. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ വിളിക്കുമ്പോ നീ പറയുന്ന സ്ഥിരം ഡയലോഗല്ലേ ഇത്. സത്യത്തിൽ നീ എന്നെ ഓർക്കാറുണ്ടോടാ? ഓ, ഓർക്കാത്തോണ്ടാവും ഇന്ന് രാവിലെ ആരോടും പറയാതെ അത്ര ദൂരം വന്ന് നിന്നെ കണ്ടത്. സിദ്ധു സ്വരമൊന്ന് കടുപ്പിച്ചു. അയ്യോ എന്റെ പൊന്നെ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഇനി അതിന് പിണങ്ങണ്ട. ആട്ടെ, എന്നെ മുറച്ചെറുക്കനെന്താണ് എന്നെ കുറിച്ച് കാര്യമായിട്ട് ചിന്തിച്ച്? അതോ അതുണ്ടല്ലോ, എനിക്ക് ഈ പൊട്ടിക്കാളെ ഒരുപാട് മിസ് ചെയ്യുന്നു. ആദ്യമായിട്ടല്ലേ നിന്നെ കാണാൻ ഇത്ര നേരം ഇരിക്കുന്നത്. എപ്പോഴും ചെവിതല കേൾപ്പിക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ നീ അറിയുന്നു മാറിയപ്പോ വല്ലാത്ത സങ്കടം. അയ്യേ, ഇതാരീ പറയുന്നത്? ശരിക്കും ഇതെന്റെ സിദ്ധു തന്നെയാണോ? എനിക്ക് വല്ലാത്ത ഡൗട്ടുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോ. അതിന് നീ എന്നെ പിരിഞ്ഞങ്ങനെ നിന്നിട്ടില്ലല്ലോ. ശരിക്കും എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നീ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേനെ. ഹലോ, കേറി കേറി ഇതെങ്ങോട്ടാ മോൻ പോകുന്നേ? സത്യം പറ സിദ്ധു, നിനക്കെന്താ വല്ലാത്തൊരു മാറ്റം? അത് പിന്നെ എനിക്ക് പ്രായപൂർത്തിയായതടി, അതിൻ്റെ മാറ്റാണടി. അവൻ നാണത്തോടെ പറഞ്ഞു. It's too late Sidhu, എനിക്കിപ്പോ പ്രായപൂർത്തിയാവുന്നതേ ഉള്ളൂ. മോശം മോശം, ദച്ചു അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പ്രായപൂർത്തിയായിട്ട് വർഷങ്ങളായി. അത് പ്രകടിപ്പിക്കാൻ പറ്റിയ സാധനമല്ലല്ലോ എൻ്റെ കൂടെ. ഇതാണാണോ പെണ്ണാണോ എന്നുള്ള സംശയം തന്നെ എൻ്റെ ഇതുവരെ മാറിയിട്ടില്ല. ഓഹോ, എൻ്റെ പൊന്നുമോൻ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ? എങ്കിൽ നമുക്ക് ആദ്യം ആ സംശയം അങ്ങ് തീർക്കാം. അയ്യോ എൻ്റെ ദേവിയെ, എനിക്ക് അങ്ങനെ ഒരു സംശയമില്ല. നിന്നോട് ഇതൊക്കെ പറയാമെന്ന് എന്നെ പറഞ്ഞാൽ മതി. നിഷ്കളങ്കമായ ജീവിതത്തിന് ഉടമയാണ് ഞാൻ. നീ അത് നശിപ്പിച്ചിട്ടേ അടങ്ങൂ അല്ലേ? സിദ്ധു അവളുടെ സംസാരം കേട്ട് തലയിൽ കൈവച്ചു പോയി. അല്ല, നിനക്കങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് തീർത്തരേണ്ടത് എൻ്റെ കടമയല്ലേ? എൻ്റെ മോളെ, ചേട്ടൻ അറിയാതെ പറഞ്ഞു പോയതാ, നീ അത് വിട്. സിദ്ധു യാചനയോട് അവളോട് പറഞ്ഞു. അങ്കിൾ വിളിച്ചിരുന്നു കുറച്ചു മുമ്പ്, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. സിദ്ധു നൈസായിട്ട് വിഷയം മാറ്റി. അവൻ പറയുമ്പോഴാണ് ദക്ഷയ്ക്ക് ഡാഡിയുടെ കാര്യം ഓർമ്മ വന്നത്. ഇവിടെ എത്തിയ വിവരമൊന്ന് മെസ്സേജ് അയച്ചു എന്നല്ലാതെ ഡാഡിയെ താനിതുവരെ വിളിച്ചിട്ടില്ല. അവൾക്ക് എന്തോ കുറ്റബോധം തോന്നി. എല്ലാവരെയും കിട്ടിയപ്പോൾ ഡാഡിയെ മറന്നുപോലെ ആയോ? അവളൊന്നും മിണ്ടാതെ നിന്നു. ഹലോ, നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? അവളുടെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ സിദ്ധു ചോദിച്ചു. ഞാൻ ഇവിടെ വന്നിട്ട് ഡാഡിയൊന്ന് വിളിച്ചിട്ട് പോലില്ല സിദ്ധു, ഡാഡിക്ക് വിഷമായി കാണും. അവൾ സങ്കടത്തോടെ പറഞ്ഞ സിദ്ധു പൊട്ടിച്ചിരിച്ചു.
ഉവ്വ്, അങ്കിള് പറഞ്ഞ രണ്ടു ദിവസമായിട്ട് ഇപ്പൊ നല്ല സ്വസ്ഥതയുണ്ടെന്നാ. നിന്നെ കുറച്ചുനാൾ അവിടെ തന്നെ പിടിച്ചിരുത്താൻ എന്താ മാർഗന്നാ അങ്കിളെന്നോട് ചോദിച്ച്. സിധു ചിരിയടക്കാൻ പാടുവിട്ടുകൊണ്ട് പറഞ്ഞു. കള്ളക്കിളവൻ, അങ്ങേര് അതേ പറയുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. മൂപ്പിലാനവിടെ വേറെ ഭാര്യയും മക്കളുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഈടായിട്ട് വല്ലാത്ത ചുറ്റിക്കളിയുണ്ട് അങ്ങേർക്ക്. നിന്റെ ഡാഡിയല്ലേ, സംശയിക്കാതിരിക്കാൻ വകയില്ല. അയ്യടാ, എൻ്റെ ഡാഡി അത്രക്കാരനൊന്നല്ല. ഞാൻ ചുമ്മാ ഓരോന്ന് പറയുമ്പോൾ ആ തിരുത്തേണ്ടിന് പകരം എന്നെ സപ്പോർട്ട് ചെയ്യുന്നോ? നീ കൊള്ളാലോ ആള്. നല്ലപോലെ കഴിയുന്ന അച്ഛനെയും മകളെയും തമ്മിൽ തെറ്റിച്ച് ഇടയ്ക്കുന്ന ചോര കുടിക്കുന്നടാ കാട്ടാളാ. ഇതിപ്പോ എന്താ കഥ? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനാണ് നിന്റെ ഡാഡിയെ കുറിച്ച് ഇതെല്ലാം പറഞ്ഞെന്ന്. നീ തന്നെ പറഞ്ഞിട്ട് നീ തന്നെ അത് ന്യായീകരിക്കുന്നോ? നിന്റെ ഡാഡിയും നീയും പുണ്യാളന്മാരാ പോരെ? ഞാനൊന്നും പറയാനും വരുന്നില്ല, കേൾക്കാനും വരുന്നില്ല. വെച്ചിട്ട് പോവാൻ നോക്കടി. അച്ചോടാ, അപ്പോഴേക്കും നീ പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. എനിക്ക് വഴക്കിടാനും കുറ്റപ്പെടുത്താനും കളിയാക്കാനുമില്ല, എന്നെ മുറച്ചെറുക്കാനല്ലേ ഉള്ളൂ. ആ, എന്തോ വലുത് വരാനുണ്ട്. അതെന്താ അങ്ങനെയൊരു സംസാരം? അല്ല, നീ ഇങ്ങനെ സുഖിപ്പിക്കുമ്പോഴേ അറിയാം അതിൻ്റെ പിന്നിൽ എന്തോ വലിയ ദുരുദ്ദേശം ഉണ്ടെന്ന്. ഈ സമയത്ത് നിന്നെ വിളിച്ച് എന്നെ പറഞ്ഞാൽ മതി. മര്യാദക്ക് ആ പിള്ളേരുടെ കളി കണ്ടിരുന്നാൽ മതിയായിരുന്നു. അയ്യോ പിണങ്ങല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. അല്ല പെണ്ണെ, എന്നാ നീ വരുന്നത്? ഞാൻ മറ്റന്നാ കാലത്തെത്തും. ഞാനെത്തുമ്പോൾ ഹോസ്റ്റലിന് മുമ്പിൽ തന്നെ നീ ഉണ്ടാവണം. എനിക്ക് വീട്ടിലേക്കൊന്ന് പോകണം. അവിടുന്ന് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്. എന്നിട്ട് കോളേജിലേക്ക് പോകുന്നുള്ളൂ. കല്യാണിയെ ഹോസ്റ്റലിലാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ഓക്കെ മാഡം, മാഡം വരുമ്പോഴേക്കും ഞാൻ ഹോസ്റ്റലിന് മുമ്പിലുണ്ടാവും. എന്നാൽ ശരി, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കി. കഴിഞ്ഞോ രണ്ടിൻ്റെയും കുറുകല്? കല്യാണി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോടി, കുറുകാൻ പറ്റിയ ആൾക്കാർ. ആ, അത് ഞാൻ ഓർക്കണായിരുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. I am the sorry അളിയ. കല്യാണി ചിരിച്ചുകൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും കുട്ടിപ്പട്ടാളം കളി അവസാനിപ്പിച്ച് ഓടിക്കിതച്ച് അവരുടെ അരികിൽ വന്നിരുന്നു. അവരുടെ ക്ഷീണം മാറ്റി വീട്ടിലേക്ക് തിരിച്ചപ്പോഴേക്കും സന്ധ്യാവാറായിരുന്നു. വീട്ടിലെത്തിയും ദക്ഷ നേരെ ബാത്റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി വന്നു. ഇന്ന് നമുക്ക് നേരത്തെ കിടക്കണം. നാളെ കാലത്ത് എണീറ്റ് ആ ക്ഷേത്രത്തിൽ ഒന്നുകൂടെ പോകണം. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അലമാരയിൽ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്ന കല്യാണി കണ്ടതും ദക്ഷ പറഞ്ഞു. അവൾ പറയുന്ന കേട്ട് വിശ്വാസം വരാതെ കല്യാണി അവളെ മിഴിച്ചു നോക്കി. നീ എന്തെങ്കിലും തുറിച്ചു നോക്കുന്നത്? ഞാനെന്താ അതിന് മാത്രം പറഞ്ഞേ? അല്ല, ഇന്ന് കാലത്ത് നിന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ പെട്ട പാട് എനിക്കറിയാം. നീ സ്വയം അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ വിശ്വാസം വന്നില്ല, അതാ ഇങ്ങനെ നോക്കിയത്. എനിക്കെന്തോ ആ അമ്പലത്തിൽ ചെന്നപ്പോൾ വല്ലാത്തൊരു ഉന്മേഷം. നാളെ കഴിഞ്ഞ് നമ്മൾ പോവല്ലേ, ഒന്നുകൂടി അവിടെ പോയി തൊഴുതിട്ട് വരാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ, വല്ലാത്തൊരു മനഃശക്തി ആ അമ്പലത്തിൽ കാല് കുത്തിയാൽ തന്നെ. പക്ഷേ പൊന്നുമോളെ, എനിക്കിനി നാളെ അങ്ങോട്ട് വരാനാവില്ല. എനിക്ക് ഡേറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ പോവാ? എങ്കിൽ നീ വരണ്ട, ഞാൻ ഏതായാലും കാലത്ത് എഴുന്നേറ്റൊന്ന് പോയി തൊഴുത് വരാം. നീ തനിച്ച് പോണോ ദശു? നമുക്ക് ഇനി വരുമ്പോൾ തൊഴുതാ പോരെ? എൻ്റെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം ഒന്നുകൂടി അവിടെ പോയി തൊഴണമെന്ന്. ഇനി എന്നാ ഇങ്ങോട്ടേക്ക് വരിക എന്നറിയില്ലല്ലോ. വഴിയൊക്കെ കാലത്ത് കണ്ട് മനസ്സിലാക്കിയില്ലേ?
നീ ടെൻഷനാവൊന്നും വേണ്ട, ഞാൻ വേഗം പോയി വന്നേക്കാം. അവളത് പറഞ്ഞപ്പോൾ പിന്നെ കല്യാണി അവളെ തടയാനൊന്നും പോയില്ല. വയറുവേദന അസഹ്യമായതുകൊണ്ട് കല്യാണി ഇന്ന് രാത്രി ഭക്ഷണം പോലും കഴിക്കാതെ ചുരുണ്ടുകൂടി കിടന്നു. അവളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ദക്ഷക്കും ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. അവളും കല്യാണിയെ ചുറ്റിപ്പിടിച്ച് കിടന്നു. രണ്ടുപേരെയും അമ്മ വന്ന് ഒരുപാട് നിർബന്ധിച്ചെങ്കിലും രണ്ടാൾക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്നൊന്നും എണീക്കാൻ പോലും കൂട്ടാക്കാതെ കിടന്നു. കല്യാണി വേദന കൊണ്ട് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന കണ്ട ദക്ഷ അവളെ ചേർത്ത് പിടിച്ച് തന്നെ നെഞ്ചോട് കിടത്തുറക്കി. അവളുടെ മുടിയിൽ തലോടി കൊടുത്തു. എപ്പോഴും അവളും ഉറങ്ങി. രാവിലെ കോഴി കൂവുന്നതിന് മുമ്പേ അവൾ എഴുന്നേറ്റ് കുളിച്ചു വന്നു. കല്യാണി നല്ല ഉറക്കത്തിലാണ്. അവൾ ഉണർത്താതെ അലമാരിയിൽ നിന്ന് അവളുടെ പട്ടുപാവടയും ബ്ലൗസും എടുത്തിട്ടു. അമ്മ അടുക്കളയിൽ നല്ല തിരക്കിലാണ്. അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് പോവേണ്ട, കൂട്ടിന് കുഞ്ഞേട്ടനെ കൂട്ടിക്കോ എന്ന് പറഞ്ഞു. കുഞ്ഞേട്ടനെ ഉണർത്താൻ പോയപ്പോൾ അവളത് തടഞ്ഞു. താൻ പോയി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് അമ്മയുടെ സമ്മതം വാങ്ങി ഇറങ്ങി. വഴിയൊക്കെ ഇന്നലെ കണ്ടുവച്ചുകൊണ്ട് ദക്ഷയ്ക്ക് അമ്പലത്തിലെത്താൻ പ്രയാസമുണ്ടായിരുന്നില്ല. അമ്പലത്തിലെ ആളുകൾ വന്ന് തുടങ്ങുന്നേയുള്ളൂ. ദക്ഷ കൈകൂപ്പി ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ നിന്നു. ഇവിടുന്ന് പോകുമ്പോഴേക്കും ആ അമ്മയുടെ സന്തോഷം എനിക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കണേ. എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ. ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കണേ. അവൾ കൈകൂപ്പി അപേക്ഷിച്ചു. കണ്ണു തുറന്നപ്പോൾ പ്രസാദവുമായി പുഞ്ചിരിയോടെ മുന്നിൽ തിരുമേനി നിൽക്കുന്നു.
മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, വിളിച്ചാ വിളിപ്പുറത്താ. ഒരുപാട് ശക്തിയുള്ള നാഗത്താന്മാരാ ഇവിടെ കുടികൊള്ളുന്നത്.
അവൾക്ക് പ്രസാദം കൊടുക്കുന്നതിനിടയിൽ തിരുമേനി അവളോട് പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ അയാളൊന്ന് നോക്കി കയ്യിലുണ്ടായിരുന്ന പ്രസാദത്തിൽ നിന്നും ഇത്തിരി ചന്ദനം നെറ്റിയിൽ തൊട്ടു.
കുട്ടി ഇവിടെ പുതിയതാണോ? മുമ്പെങ്ങും ഇവിടെ കണ്ടിട്ടില്ലാലോ.
അവളെ മനസ്സിലാവാതെ തിരുമേനി ചോദിച്ചു. ഞാനെൻ്റെ കൂട്ടുകാരിയോടൊപ്പം വന്നാ, അവളുടെ വീട്ടിൽ കുറച്ചു ദിവസം നിൽക്കാൻ.
ആ, അങ്ങനെ പറ. അതാ എനിക്ക് ആളെ മനസ്സിലാവാത്ത. ഇവിടെയുള്ള കുട്ടിയാണെങ്കിൽ ഞാൻ അറിയാണ്ടിരിക്കാൻ വഴിയില്ലല്ലോ.
അയാളുടെ കുശലാന്വേഷണം ദക്ഷക്കത്രക്ക് പിടിച്ചില്ല. അവിടുന്ന് പോവാൻ തുടങ്ങിയതും അയാൾ അവളെ പുറകിൽ നിന്ന് വിളിച്ചു.
കുട്ടിയെ പറയുന്നുണ്ടൊന്നും തോന്നരുത്. കുട്ടിക്ക് ഇപ്പൊ നല്ല സമയമല്ല, ഒരുപാട് ശ്രദ്ധിക്കണം. സ്വന്തം കാര്യത്തിനേക്കാൾ വലുത് മറ്റുള്ളവരുടെ കാര്യമാണെന്ന് വിചാരിച്ച് നടക്കുന്ന സ്വഭാവമുണ്ട് കുട്ടിക്ക്. അത് വേണ്ട. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ കുട്ടി പോയി തലയിടണ്ട. അത് കുട്ടിക്ക് നാശയെ വരുത്തൂ. ജീവഹാനി വരെ സംഭവിച്ചേക്കാം. കുട്ടി നന്നായിട്ടൊന്ന് തൊഴുതിറങ്ങിക്കോളൂ. ഭഗവാൻ കൂടെ തന്നെ ഉണ്ടാവും.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.